ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊരു രണ്ട് മൂന്ന് സിമ്പിളായിട്ടുള്ള കേക്ക് ഡെക്കറേഷൻസ് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ കേക്ക് വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. വൈറ്റ് ക്രീമിൽ ഫൈനൽ കോട്ട് എടുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ ടോപ്പിൽ റോസറ്റ ഫ്ലവേഴ്സും ഷെൽ നോസിൽ വെച്ചിട്ടുള്ള ഒരു ബോർഡറാണ് കേട്ടോ വരച്ചു കൊടുത്തിട്ടുള്ളത്. കേക്കിൻ്റെ പകുതി ഭാഗമാണ് ബോർഡർ കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴെ സ്റ്റാർ നോസിൽ വെച്ചിട്ടുള്ള ബോർഡർ കൂടി വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ്. അടുത്തത് വൺ ആൻഡ് ഹാഫ് കെ ജിയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. അപ്പോൾ കേക്ക് ആദ്യം ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ പിങ്ക് കളറിലുള്ള ക്രീം വെച്ചിട്ട് കേക്കൊന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ക്രീം വിപ്പ് ചെയ്തപ്പോൾ കുറച്ച് ഓവർ ബീറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഐസിങ് ചെയ്യാനായിട്ട് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ കുറേയൊക്കെ ഒരു ഓവർ ബീറ്റ് ആയത് റെഡി ആവും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വിപ്പ് ചെയ്യാത്ത ക്രീം ഉണ്ടല്ലോ, അത് ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് ഈ ഒരു ക്രീം മിക്സ് ചെയ്തെടുത്താലും മതി. ഇതിപ്പം ഐസിങ് ചെയ്ത് കഴിഞ്ഞപ്പോഴും നല്ലൊരു ഫിനിഷിങ് കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കേക്കിൻ്റെ ചുറ്റിലും ടോപ്പിലൊക്കെ ഒരു നൈഫ് ഡിസൈൻ ഉണ്ടല്ലോ, അതാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. ഇനി കേക്കിൽ കുറച്ച് ഫ്ലവേഴ്സാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഐസിങ് ചെയ്ത ക്രീം ഉണ്ടല്ലോ, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്ലവർ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പം റോസ് നോസിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ടോപ്പിലൊക്കെ ഫ്ലവർ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ കേക്കിൻ്റെ ചുറ്റിലായിട്ട് ഒരു രണ്ട് മൂന്ന് പെറ്റൽസ് ആയിട്ടാണ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവറായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ആ ഒരു ലീ ഫ്ലവറിനും പെറ്റൽസിനൊക്കെ ഇതുപോലെ ലീഫ് കൂടി വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു ചോക്ലേറ്റ് ട്രഫിൾ കേക്കായിരുന്നു കേട്ടോ. അപ്പം കസ്റ്റമർ തന്ന പിക്കിൽ ആ ഒരു കേക്കിനെ മുഴുവനായിട്ടും ഗണേശ് വെച്ച് കവർ ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ചോക്ലേറ്റിൻ്റെ ഡ്രിപ്പ് കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഞാനിതപ്പോൾ കേക്ക് ഗണേശ് വെച്ച് കവർ ചെയ്തതിന് ശേഷം ഒന്ന് സെറ്റായതിന് ശേഷം ഇതുപോലെ ചുറ്റിൽ ഡ്രിപ്പ് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് കേക്കിൻ്റെ ടോപ്പിൽ ചോക്ലേറ്റ് ഗണേശും ചോക്ലേറ്റ് ക്രീമും വെച്ചിട്ടുള്ള ഒരു ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ അവരയച്ചു തന്നിട്ടുള്ള പിക്കിലുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ ചോക്ലേറ്റ് ഗണേശ് വെച്ചിട്ട് ഇങ്ങനെ ബോർഡർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് ഗണേശ് നന്നായിട്ട് സെറ്റായിട്ടില്ല കേട്ടോ, കാരണം ഇത് പെട്ടെന്ന് തന്നിട്ടുണ്ടായിരുന്ന ഒരു ഓർഡർ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗണേശ് നല്ലപോലെ സെറ്റായിട്ടില്ല. അപ്പോൾ ഒരു വിധത്തിൽ ഞാൻ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വരച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാം കൂടി ലൂസായിട്ട് താഴേക്ക് ഒലിക്കുന്ന ആ ഒരു സ്റ്റേജിലെത്തിയപ്പോൾ പിന്നെ ആ ഒരു ഗണേശൊക്കെ എടുത്തിട്ട് ഞാൻ റോസറ്റ നോസിൽ വെച്ചിട്ടുള്ള ഇതുപോലെ ഫ്ലവേഴ്സ് വരച്ചു കൊടുത്തിട്ടോ. എന്നിട്ട് പിന്നെ അത് വേഗം വരച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുത്തപ്പോൾ വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് കസ്റ്റമർ തന്നിട്ടുള്ള പിക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിങ്ക് കളറിലുള്ള ക്രീം വെച്ചിട്ട് ആദ്യം ഫൈനൽ കോട്ട് ചെയ്തെടുത്തു. പിന്നെ ടോപ്പിൽ ചോക്ലേറ്റ് ഗണേശ് കൊടുത്തിട്ടുണ്ട്. ബോർഡറായിട്ട് റോസറ്റ നോസിൽ വെച്ചിട്ടുള്ള ഒരു ബോർഡറാണ് കേട്ടോ വരച്ചു കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഹാഫ് കെ ജിയിൽ വന്നിട്ടുള്ള രണ്ട് വാഞ്ചോ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് സാധാരണ ആ ഒരു വൈറ്റ് ചോക്ലേറ്റിൻ്റെയും ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ആ ഒരു ഡെക്കറേഷനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തത് വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു നട്ടി ബബിൾ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിനും ആ ഒരു നട്ടി ബബിളിന് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന ഒരു ഡെക്കറേഷൻ ഉണ്ടല്ലോ, അതുതന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു നട്ടി ബബിൾ കേക്കിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ റെസിപ്പി മുൻപേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.